അവൻ്റെ അമ്മയാണ് പ്രായമുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവർ പേരായിട്ട് അഭിനയിക്കുന്നത്? ഒന്നെങ്കിൽ ഇവൻ ലോക പൊട്ടനാണ്, ഇല്ലെങ്കിൽ ഇവന് കാര്യമായിട്ട് എന്ത് പ്രശ്നമുണ്ട് അറിയില്ല.
കാവ്യമാധവൻ ചേച്ചിയുടെ സൗണ്ട് ഒരു മിമിക്രിക്കാരൻ ചെയ്യണ ഞാൻ കണ്ടിട്ടില്ല. ഒന്ന് എടുത്തു കൊടുക്കണം. ഒറ്റ വോയിസിലാണ് ജനങ്ങൾ കാവ്യമാധവനാണെന്ന് മനസ്സിലായത്, ഒറ്റ വോയിസിൽ.
കാവില്ലെന്നേ ഉള്ളൂ മാധവൻ്റെ സൗണ്ട്.
എന്താ പറഞ്ഞേ?
മഞ്ജു വാര്യരുടെ നായകനായിട്ട് നീ എന്തെങ്കിലും വരുമെന്ന് നിനക്കൊരു ഒരു ഒരു എന്തെങ്കിലും ഒരു ഐഡിയ?
മഞ്ജു ചേച്ചിക്ക് ആസാൻ ആക്ടർ നമ്മളിലൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മഞ്ജു ചേച്ചി പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും അഭിനയിക്കും.
മഞ്ജു വാര്യരുടെ പടത്തിൽ പ്രൊഡ്യൂസ് ചെയ്താൽ അത് മഞ്ജു വാര്യർ നായികയായിട്ട് വരുന്നു.
പടത്തിൽ അഭിനയിക്കും. പടത്തിൽ ആ മഞ്ജു ചേച്ചിനെ വെച്ച് ഒരു പടം അല്ലെ- അല്ലെങ്കിൽ എന്നെ വെച്ച് പടം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി അഭിനയിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിന്റെ പടത്തിലേക്ക് ഇപ്പൊ നീയാണ് നായകൻ, മഞ്ജു ചേച്ചിനെ അതിനകത്ത് ഹീറോയിൻ ആക്കണം എന്നാണ് പ്ലാൻ പ്രൊഡ്യൂസറുടെ.
ഉം. ആ
ഏ മഞ്ജു ചേച്ചി വരൂ?
ആസാൻ പ്രൊഡ്യൂസറോട് അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയോട് ഒരു റെസ്പെക്ട് ഉണ്ടെങ്കിൽ മാറി ചിന്തിക്കുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം, പരീക്ഷണം.
അല്ല, മഞ്ജു ചേച്ചി എന്ന് വേണ്ട, ആ ആ മുൻനിരയിലുള്ള ഏതെങ്കിലും, ഇപ്പൊ നിന്നെ അറിയാം, നീ എവിടെ ചെന്നാലും നിന്നെ അറിയാത്ത ഒരു നടനും നടിയുണ്ടെന്ന് എനിക്ക് തോന്നണ്ട, അല്ലേ?
എനിക്ക് ആകെ അഭിനയിച്ച കൊള്ളാന്നൊരു നടിയുണ്ട്, കാരണം ഗായത്രി സുരേഷ്.
അതാരാ? ഗായത്രി സുരേഷിന് മാർക്കറ്റ് കുറവല്ലേ?
എന്നാലും പുള്ളിക്കാരത്തി കൂടെ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
മഞ്ജു വാര്യരുടെ നായകനായിട്ട് നീ എന്തെങ്കിലും വരുമെന്ന് നിനക്കൊരു ഒരു ഒരു എന്തെങ്കിലും ഒരു ഐഡിയ?
മഞ്ജു ചേച്ചിക്ക് ആസാൻ ആക്ടർ നമ്മളിലൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മഞ്ജു ചേച്ചി പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ.
ഇവനല്ലേ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. എടി ഇവൻ്റെ അമ്മ അവനെ പ്രായമുണ്ട് മഞ്ജു വാര്യറുടെ. ഇവന് ഇത്ര മഞ്ജു വാര്യർ എത്രയാണ്, എത്ര വയസ്സാണ്? ഇരുപത്തിരണ്ട്, നാൽപ്പത്തേഴ് വയസ്സാണ്.
ഉം.
ഇവന് ഇരുപത്തിനാല് വയസ്സാണ്. ഇവന് ഹീറോ, മഞ്ജു വാര്യർ നായികയാണ്. ഇവൻ്റെ അമ്മയാവാനുള്ള പ്രായമുണ്ട്. ഇതെല്ലാം വെറുതെ വൈറലായിട്ട് മലപ്പുറം പറയണ, അത് അറിയാതെ പറയണമെന്നല്ല,
ആ, അറിയാതെ പറയണല്ലോ.
വൈറലാൻ വേണ്ടി പറഞ്ഞതാണ്.
ആ.
പിന്നെ അവന് ഇരുപത്തിനാല് വയസ്സ്, മഞ്ജു വാര്യറിന് നാൽപ്പത്തേഴ് വയസ്സാണ്. അവൻ്റെ അമ്മയാണ് പ്രായമുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവർ പേരായിട്ട് അഭിനയിക്കുന്നത്? എന്ത് ലോജിക്കാണ് ഉള്ളത്? ഒന്നെങ്കിൽ ഇവൻ മനപ്പൂർവ്വം പറഞ്ഞ പറഞ്ഞാണ്, ഇല്ലെങ്കിൽ ഇവൻ ലോക പൊട്ടനാണ്.
ഉം. ആ കൊടുക്കൂട്ട, ഇനി പറഞ്ഞ ഒരു പ്രശ്നമാക്കരുത്.
അവൻ ലോക പൊട്ടനാണ്. അവൻ ഇങ്ങനെ എല്ലാവരും പറയുമോ? ഒരു റീച്ചിന് വേണ്ടി ആരെങ്കിലും ഇങ്ങനെ പറയൂ? ഒരു വിശ്വസനീയമായ കാര്യം പറയാൻ പറ്റില്ല.
ഇതെന്താ വെള്ള?
ഇനി വേണമെങ്കിൽ മഞ്ജു വാര്യരാണ് കേസ് കൊടുക്കുക ഇവനെതിരെ, ഇങ്ങനെ തോന്നുന്ന വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ. എന്ത് അവൻ്റെ നായികയായിട്ട്, അവൻ നായകനും അവൻ്റെ നായികയും
ഉം.
മഞ്ജു വാര്യരെ കണ്ടാൽ പ്രായമൊന്നും തോന്നിക്കത്തില്ല.
ബെസ്റ്റ്. സംസാരിക്കില്ല. ഇവിടെ ഇവിടെ വീഡിയോ എടുക്കുക. ഒന്നെങ്കിൽ ഇവനെന്തോ കാര്യമായിട്ട് കുഴപ്പമുണ്ട്, ഇല്ലെങ്കിൽ ഇവൻ പ്ലാൻ ചെയ്ത് ചെയ്താ.
ഉം. ഉം.
ഇവനും ആ ഇൻ്റർവ്യൂ ആര്, അവൻ്റെ പേരെന്താണ്? ആ ഇൻ്റർവ്യൂവിൻ്റെ പേരെന്താണ്?
പേരെനിക്കറിയില്ല.
നന്ദകുമാർ. അവൻ ഒരിക്കൽ ക്രിസ്റ്റഫർ ഇറങ്ങിയ സമയത്ത് പണ്ടാട്ടിയായിട്ടാണ് വൈറലാൻ നോക്കിയതാണ്, എന്നെ ഒന്ന് അടിച്ചമർത്തി നാറിപ്പോയ പാട്ടിയാണ്. എന്തായാലും ഇവന് ഒന്നെങ്കിൽ ഇവൻ ലോക പൊട്ടനാണ്, ഇല്ലെങ്കിൽ ഇവന് കാര്യമായിട്ട് എന്ത് പ്രശ്നമുണ്ടെന്ന് അറിയില്ല. അതും ഇല്ലെങ്കിൽ ഇവൻ റീച്ചിന് വേണ്ടി വെറുതെ പറഞ്ഞതാണ്.
ഓക്കെ.
എല്ലാത്തിനും കേസ് കൊടുക്കുന്ന ആളാണ് മഞ്ജു വാര്യർ. ഇവൻ എന്ത് സീരിയസ്നെസ് അറിയില്ല. എപ്പോൾ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതി.
എല്ലാ
ദൈവം കൊടുത്ത്, പക്ഷെ പെണ്ണെന്ന് പറഞ്ഞ സംഭവം മാത്രം ഇവർക്ക് കിട്ടുന്നില്ല. യോഗ ഇല്ലമ്മണി പായ മടക്കിക്കോളൂന്ന് കേട്ടിട്ടുണ്ട്, ആ സംഭവം ഇവർക്ക്. പക്ഷെ എനിക്കെന്ന് വെച്ചാൽ അങ്ങനെയല്ല. മൂന്ന് പെൺപിള്ളേർ അടുത്ത് വന്നിട്ട് പ്രപ്പോസ് ചെയ്തിട്ട് ഞാൻ അവരോട് ഒറ്റ കാര്യം പറഞ്ഞത്, സിനിമ എന്ന മേഖലയാണ് ഞാൻ നോക്കുന്നത്, അത് കഴിഞ്ഞിട്ട് കല്യാണം കാര്യങ്ങളൊക്കെ.
ഇവന്
എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം കൊടുത്തു, പക്ഷെ പെണ്ണെന്ന് പറഞ്ഞ
ഇവനെ ഇവനില്ല
ഉം.
സംഭവം മാത്രം ഇവർക്ക് കിട്ടുന്നില്ല.
ഉദയനാട്ടിലെ ലാലേട്ടൻ്റെ കഥാപാത്രമാണ്.
യോഗ.
ഉം.
എൻ്റെ ഭാര്യയും കമുകിയും സിനിമയാണ് പറഞ്ഞ ഇവിടെ പുറകെ ഇവിടെ ഇവിടെ ചില ഒരു ആങ്കറിനോട് ക്രഷലുണ്ട്, പേര് ഞാൻ പറയില്ല.
ഉം. ഉം.
എന്തായാലും ഇവൻ്റെ പുറകെ പെണ്ണുങ്ങൾ വരാറുണ്ട്, ഇവരെ പ്രപ്പോസ് ചെയ്ത് വരാറില്ല, ഞങ്ങളുടെ അടുത്ത് വരാറില്ല. അതല്ല, വെരി ഗുഡ്. ഇവനും പെരേരയുടെ അതേ ഗ്യാങ് തന്നെയാണ്. ഇത് പാരലൂഡേഴ്സെ തെളിയിച്ചു. പാരലൂഡേഴ്സിൻ്റെ ഹെഡ് ഞാനതല്ല, പെരേരയാണ്.
ഉം.
പെരേരയുടെ ഫിസ്റ്റിലാണ് ഇവിടെ തെളിയിച്ചു. രണ്ടും ഒരേ റേഞ്ചാണ്, ഒരേ ലെവലാണ്.
കാവ്യമാധവൻ ചേച്ചിയുടെ സൗണ്ട് ഒരു മിമിക്രിക്കാരൻ ചെയ്യണ ഞാൻ കണ്ടിട്ടില്ല. ഒന്ന് എടുത്തു കൊടുക്കണം. ഒറ്റ വോയിസിലാണ് ജനങ്ങൾ കാവ്യമാധവനാണെന്ന് മനസ്സിലായത്, ഒറ്റ വോയിസിലുണ്ട്.
എന്തോരാൾക്കാരാ.
അത് കറക്റ്റാ,
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ,
അത് കറക്റ്റായി ചെയ്തിട്ടുണ്ട്.
ഉം. പക്ഷേ കമന്റ് നോക്കട്ടെ.
ഇങ്ങനെ കൈയടിക്കും.
ഇവിടെ പെൺവേഷം,
ഉം. പെൺവേഷ
ഇവിടെ പെൺവേഷമില്ല.
നോക്ക് നോക്ക്, കമന്റ് വായിക്ക്, കമന്റ് കാണിച്ചിട്ട് വായിക്ക്.
ഇത് ഇത് ആരുടെയാണ്? ഏതിൻ്റെയാ?
ഈ വീഡിയോയുടെ കമന്റ് വായിച്ചേ.
ഇതാ ഇതാണ് കൂട്ടുകാരൻ, ഇതാവണ കൂട്ടുകാരൻ. എന്തോരം ആൾക്കാരെ വിളിക്കണേ. എല്ലാത്തിനും അനാവശ്യമായി മോട്ടിവേറ്റ് ചെയ്യുന്ന സുഹൃത്ത് എനിക്കുണ്ടത്. ഈ പുള്ളി ആ ചെറുക്കനോട് നുണയെല്ലാം പറഞ്ഞ് ശ്രമിക്കുന്നത്. ഈ ആട്ടായിട്ട് പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്, പെരേരയ്ക്ക് ഇരുപത്തിനാല് വയസ്സാണ്.
ഉം. ഉം.
രണ്ടുപേരും ശരിക്കും അപ്പന് പോലെ പോലെ വെച്ച് നടക്കുന്നത് സുഹൃത്തുക്കളായിട്ടാവും. കാവിലെന്നെ ഉള്ളു മാധവൻ്റെ സൗണ്ട്.
എന്താ പറഞ്ഞ? എന്താണ് എന്താണ്?
എനിക്ക് വയ്യ. ഇവന്റെ കവ ഇവന്റെ ഇവന്റെ എന്തോരം ആൾക്കാരെ തന്തയ്ക്ക് വിളിക്കണത്.
കാവ്യല്ല.
കൈ അടിക്കും ഇവന്റെ കന്നത്ത്. ഇതാ എന്തിനാണ് എന്നെ കൊണ്ട് തെറി വിളിപ്പിക്കുന്നത്? പാണ്ടി കൈപ്പിച്ചപ്പോ പറയാൻ കൊള്ള. അവനെ കുറ്റപ്പെട്ട് കാര്യം അമ്മാതിരി മോട്ടിവേഷൻ ആട്ടായിരുന്നു. എനിക്ക് വയ്യ. ഇതാണ് കൂട്ടുകാരൻ. കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിക്കാതെ കഴിവേറുകളെ പ്രോത്സാഹിപ്പിക്കണം.
എന്റെ കമന്റ് ഞാൻ കാണില്ല.
ഇത് കേൾക്കണ കാവ്യയുടെ അവസ്ഥ. ഇതോടെ കാവ്യമാധവൻ തീർന്നിരിക്കുന്നു. കാവ്യമാധവനെങ്ങാനും ഇത് കണ്ട് നിന്നെ ചെരിപ്പൂരി അടിക്കുമോ? ഇതാണ് അയാൾ നന്നായി ചെയ്തല്ലോ, അത് ശരിയാണ്.
ഉം.
എല്ലാം പറയാൻ, എല്ലാ കമൻസും പറയാൻ പറ്റില്ല, ഭയങ്കര തെറിവിളിയുണ്ട്. അതാണ് എൻ്റെ പേരിൽ കേസാവും. മോട്ടിവേറ്റർ, മോട്ടിവേഷൻ ക്ലാസ് നടത്തണം പറയുന്നത് നമ്മുടെ ആട്ടായം. ആട്ടായം മോട്ടിവേഷൻ്റെ പ്രൊഫസറാകാൻ പോവുകയാണ്.
ഓക്കെ.
ആട്ടായൻ്റെ ഒരു മാസ് എൻട്രി അറിയോ?
ഉം.
ആട്ടായം തൃശ്ശൂർ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ K S R T C ബസ്സിൽ നിന്ന് ഹവായി ചെരുപ്പിട്ടുകൊണ്ട് ഒരു മുണ്ടുവിട്ടുകൊണ്ട് ഒരു മാസ് എൻട്രി നടത്തി.
ഉം.
അതാണ്. പിന്നെ ആട്ടായത്തിന് ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റില്ല, കാരണം ആട്ടായം സെലിബ്രിറ്റിയാണ്. അതുകൊണ്ട് ആട്ടായം ജോലിക്ക് പോകാൻ പറ്റില്ല, സെലിബ്രിറ്റിയാവുന്നു.
ഉം.
എന്തായാലും ഈ പാരലൽ യൂണിവേഴ്സിൻ്റെ മെയിൻ ആൾ ഞാനൊന്നല്ല, ഇതിൻ്റെ മെയിൻ ആൾ പെരേരയാണ്. ഇവന്മാർ ആളുകളെ ചിരിപ്പിച്ച് കൊന്നു കളയും. ഇങ്ങനെ ഓരോ പറയാറുണ്ട്. പക്ഷേ പെരേരയുടെ എല്ലാം മനഃപൂർവ്വം പറയുന്നതാണ്. എന്തായാലും ഭാഗ്യത്തിന് പേരിൽ കേസൊന്നുമില്ല. ഇവനെ ഇങ്ങനത്തെ ഒരാളെ കൊണ്ട് കേസൊന്നും വരാത്തതുകൊണ്ടാണ്.
എങ്ങനത്തെ ആള്?
ആരും സീരിയസ് എടുക്കില്ലല്ലോ.
ആ ആ.
ഇവൻ പറയുന്ന ആരും സീരിയസ് എടുക്കില്ല. അല്ലെങ്കിൽ മഞ്ജു വാര്യരെല്ലാം എപ്പോഴാണ് കേസ് കൊടുത്തത് തന്നെ.
ഉം.
അപ്പനും മോനാണ് നടക്കുന്നത്. പെരേര ആട്ട എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ നടക്കുന്നത്. എന്തായാലും അടിപൊളി കോമ്പിനേഷൻ. ഇപ്പോൾ മലയാളികൾക്ക്, വിദേശത്തിലെ മലയാളികൾക്കല്ല ജോലി, ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് പാരലൽ യൂണിവേഴ്സ്.
ഉം. ഉം.
സിനിമാക്കാരനൊന്നല്ല, പാരലൽ യൂണിവേഴ്സാണ് എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്നത്. അതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് A P G super star, ഒരു പടം പോലും അഭിനയിക്കാതെ super star A G P. ഒരു പടത്തിൽ ഒന്ന് നായകനായിട്ട് അഭിനയിച്ചിട്ട് പുള്ളി പറയുന്നത് പുള്ളിയാണ് ഏക റിവ്യൂവർ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ ഫിലിമാണ്.
Okay.
ഏത് മഞ്ഞുമൽ ബോയ്സിൽ ഏതോ മൂലയിൽ പോയി നിൽക്കുന്നുണ്ട്, ഏതോ പരിസരത്ത് ടോയ്ലറ്റിൽ എവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ആ കാവ്യമാരുടെ ഇമിറ്റേഷൻ നല്ലതായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് നന്നായി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവൻ്റെ ഒരു മാസ്റ്റർ പീസ് ഉണ്ട്, മറ്റേ മമ്മൂട്ടിയുടെ തുർപ്പൂരിലാണല്ല ഏതൊരു പടത്തിൽ, ജോണിയൻ്റെ പടത്തിൽ, അതും നന്നായി ചെയ്യുന്നുണ്ട്.
ഉം. പട്ടണത്തിൽ ഭൂതം.
ഇത് ബേസിക്കലി കുറച്ച് കലാപര കഴിവെല്ലാം ഉണ്ട്, അത് അത്ര മോശമൊന്നുമല്ല.
ആർക്ക് പെരേരക്കാ?
ഈ കോമാളത്തെ ഇതെല്ലാം മണ മഞ്ജു വാര്യരെ പറഞ്ഞ മനഃപൂർവ്വം പറഞ്ഞതാണ്.
ഓക്കെ. ഉം.
അത് ആ ആങ്കറായിട്ട് ഇവർ പ്ലാൻ ചെയ്ത് ചെയ്തതാണ് വീഡിയോ വൈറലാൻ വേണ്ടി.
ഓക്കെ.